ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മുത്തുമണികളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ, റാഹത്തായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഇവിടെ ചെറുതായിട്ട് നന്നായിട്ട് വെയിലൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഡ്രസ്സൊക്കെ കഴുകിയിട്ട് ഉണക്കിയെടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അതിന് പകരം വീട്ടാനെന്ന പോലെ തന്നെ ഇന്ന് നന്നായിട്ട് മഴയും ഇടിയും ഒക്കെ ആയിട്ട് ഇന്ന് വോയിസ് കൊടുക്കാനൊന്നും പറ്റാത്ത രീതിയിലുള്ള മഴയായിരുന്നു കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ടൊരു കുറവുണ്ട്, അതിൻ്റെ ഒരു മഴയുടെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഈ പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടായിരിക്കും എന്ന് കരുതുന്നു കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ സുഗന്ധരാജൻ എന്ന് പറയും. ഇതിന് നന്നായിട്ട് മണവും നല്ല ഭംഗിയായിട്ടോ കാണാൻ. നല്ല സുന്ദരിയായി ഇരിക്കണ ഈ പൂവിനെ ഇപ്പോൾ ഞങ്ങൾ ഏതൊക്കെയൊക്കെ മതിൽ പോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. പണ്ട് വേലി പോലെ കെട്ടാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഒക്കെ എടുത്ത് മാറ്റി എല്ലാവരും കല്ലിൻ്റെ മതിലൊക്കെ കെട്ടി. എന്താ ചെയ്യലേ, വല്ലാത്ത ജാതി. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മളെ ചെറുതായിട്ടൊരു ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ എന്ന് പറയാം, ചെറുതായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മളിന്ന് മക്കൾക്ക് ഒരു സേമിയ പായസമൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മച്ചി ഞങ്ങൾക്കൊരു പായസം എന്തായാലും വേണം, വേറെ ഒന്നില്ലേലും കുഴപ്പമില്ല. പക്ഷേ അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കത് മേടിച്ചു തരണം, ഇത് മേടിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും നമുക്ക് ഓരോ ദിവസവും ഓരോ മാസവും ഓരോ വർഷവും ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച ആഗ്രഹങ്ങളൊന്നും നടക്കില്ല എന്നറിയാമെങ്കിലും ചെറുതായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു പായസം ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് സേമിയ എടുത്തിട്ടുണ്ട്, 2 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്, കുറച്ച് അണ്ടിപ്പരിപ്പും പിന്നെ കുറച്ച് മുന്തിരിയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതാ നമ്മളെ സാവുനരിയില്ലേ, അതൊന്ന് ഗ്യാസ് മുട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കൊരു വട്ടം ഇത് മറന്നു വെച്ചിട്ട് പോയിട്ട് ഇങ്ങനെ അടിയിലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തോനെ തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിന് ശേഷം അത് നന്നായിട്ട് വെന്ത് ഇങ്ങനെ വറ്റി വന്നതിന് ശേഷം നമുക്ക് സേമിയ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മളുടെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയിട്ട് തോനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മക്കൾസ് കണ്ടിട്ട് അതെല്ലാം ഈ ഇതിൻ്റെ ഇടയിൽ എടുത്ത് മാറ്റി കൊണ്ടുപോയിട്ടോ. അപ്പോൾ അവർ ഇതൊന്നും ബാക്കിയാക്കിയില്ല. അവർക്ക് പായസത്തിൽ നിന്നൊക്കെ എടുത്ത് കഴിക്കുന്നതിനെക്കാട്ടിയും ഇഷ്ടം വെറുതെ കഴിക്കാനാട്ടോ. അപ്പോൾ ഇതാ ഈ നമ്മളെ അണ്ടിപ്പരിപ്പൊക്കെ ഇല്ലേ, അതിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോഗ്രാഫർ നമ്മളെ അടുത്ത വീട്ടിലെ അമ്മുക്കുട്ടിയാണ് കേട്ടോ. അവളാണ് വീഡിയോ ഒക്കെ എടുത്ത് തന്നത്. പിന്നെ എടുത്തതിൽ പലതും അതും ഇതൊക്കെ പെട്ട കാരണം ഞാനതൊക്കെ ഡിലീറ്റാക്കി വീണ്ടും ഞാൻ തന്നെ എടുത്തു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ സാവുനരി വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് നമ്മൾ സേമിയവും പിന്നെ നട്ട്സിലെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇല്ലേ, അതെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുക്കുക അണ്ടിപ്പരിപ്പ് എന്നൊക്കെ കരുതി, പക്ഷേ നമ്മൾ എടുത്ത് വെക്കും തോറും അത് ഓരോന്ന് ഓരോന്ന് കുറഞ്ഞ് വരികയെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ അതിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ അതാണ് നല്ലതെന്ന് തോന്നി. അപ്പോൾ എന്തായാലും അവർക്ക് മക്കൾസിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പായസമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അവർക്കൊരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പായസം ഒന്ന് സേമിയൊക്കെ വന്നതിന് ശേഷം നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ സേമിയ പായസം എല്ലാവർക്കും അറിയാമെന്നല്ലേ. അപ്പോൾ നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു 2 കയ്യിലിട്ടോ, രണ്ട് കയ്യിൽ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. പാൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാൽ ഒഴിക്കണ വീഡിയോ ഞാൻ എടുത്തപ്പോൾ ഒന്നായിട്ട് അങ്ങോട്ട് പാൽ തെറിച്ച് പോയിട്ടോ. അപ്പോൾ ഞാനത് കാരണം ആ വീഡിയോ അതിട്ട് പിന്നെ എടുത്തില്ല കേട്ടോ. എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് ലോങ്ങ വേണ്ടാന്ന് കരുതിയിട്ടാണ്. പാൽ ഒഴിക്കാനും സേമിയ പായസം ഉണ്ടാക്കാനൊന്നും അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പം നമ്മൾ മക്കൾസ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ, നമ്മളെ ബർത്ത്ഡേ കഴിക്കണം, ഉമ്മച്ചിക്ക് അത് മേടിച്ചു തരാം അത് മേടിച്ചു തരാം എന്തൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ പോലെ തന്നെ അവർ നമുക്കിതാ പായസം മേടിക്കാനുള്ള പൈസ ഒക്കെ ഒരു കുട്ടി ഉണ്ടാക്കി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ 5-ൻ്റെ പൈസ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ അവർക്ക് പായസമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അവരെനിക്ക് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു ചിത്രമൊക്കെ വരച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു ടോപ്പ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോരെ, മാഷാ അല്ലാ, ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. നമുക്ക് ആരുമില്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞിരിക്കണ നേരം നമ്മളെ മക്കൾസ് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ ചെറുപ്പത്തിൽ തന്നെ ചെയ്ത് തരുന്ന കാര്യങ്ങൾ നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തന്ന കാര്യങ്ങളാണല്ലോ അല്ലേ. അപ്പോൾ ഇതാ നമ്മളെ പായസമൊക്കെ റെഡി ആയിട്ട് വന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിന് വെയിറ്റ് ചെയ്തിട്ട് നമ്മളെ പിള്ളേഴ്സൊക്കെ ഇങ്ങനെ ചുറ്റിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി അവരെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ വെക്കുന്തോറും നമുക്ക് കമൻറ്റ് ബോക്സ് ഓഫ് ആവുമോ എന്നൊരു പേടി, അതുകൊണ്ടാണ്. അപ്പോൾ കുട്ടികളെ കാണിച്ചാൽ എന്തുകൊണ്ടാണ് ഈ കമൻറ്റ് ബോക്സ് ഓഫ് ആണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണല്ലോ നമ്മളെ വീഡിയോയിലൊക്കെ വരുന്നത് കാണാൻ. അങ്ങനെ നമ്മളെ സേമിയൊക്കെ റെഡിയായിട്ട് സേമിയ പായസമൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അന്ന് ചൂടാറാനൊക്കെ വെച്ചതിന് ശേഷം കേട്ടോ മക്കൾക്കൊക്കെ കൊടുത്ത്. അപ്പോൾ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായിട്ടോ, സൂപ്പറാന്നൊക്കെ പറഞ്ഞ് ചൂട് കൊടുക്കാൻ ഈ ചെറിയൊരു മഴച്ചാറിൽ ഇങ്ങനെ പായസമൊക്കെ കുടിക്കുമ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമുക്കത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പം നമ്മളുടെ ദിയമോളും നമ്മളെ അമ്മും പിന്നെ അടുത്ത വീട്ടിലെ ചേച്ചീൻ്റെ കുട്ടികളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ അങ്ങനെ പായസമൊക്കെ കുടിച്ചിട്ടാണ് നമ്മളെ വീട്ടിൽ നിന്ന് അങ്ങനെ പോയി കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്തിട്ട് അവരെ സന്തോഷം കണ്ടപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഒരുപാട് കാര്യങ്ങളും ആർഭാടും കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ ചെറുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സന്തോഷിക്കുക, അത്ര തന്നെ കേട്ടോ. ഓരോ ജീവിതത്തിലും ഓരോ അനുഭവങ്ങളാണല്ലോ. ഓരോ വർഷം നമുക്ക് ഓരോരോ പാഠങ്ങളാണ് പഠിക്കാൻ കഴിയുന്നത്. അങ്ങനെ നല്ല നല്ല പാഠങ്ങൾ പഠിക്കാനും ഓരോ അനുഭവത്തിലും ഓരോന്ന് ജീവിതത്തിൽ മാറ്റിമറിക്കാനും നമുക്ക് കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രം കേട്ടോ. എന്തായാലും ദീർഘായുസോടെ ജീവിക്കാൻ എല്ലാവർക്കും ആരോഗ്യം ആയുസ്സും ആഫിയത്തും നീട്ടിത്തരട്ടെ എന്ന പ്രാർത്ഥന മാത്രം. അങ്ങനെ ഞാനിതാ ഒരു ഗ്ലാസ് പായസം എനിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടോ. അപ്പം ഞാൻ ചോറും തിന്നിട്ടുണ്ടായിരുന്നില്ല. ചോറ് തിന്ന് ഒരുപാട് വൈകിട്ടാട്ടോ ചോറൊക്കെ തിന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോക്ക് വേണ്ടിയിട്ട് വേഗം പായസമൊക്കെ ഉണ്ടാക്കിയെടുത്തു. പിന്നെ മക്കൾസിനൊക്കെ കൊടുത്തതിന് ശേഷം ചോറൊക്കെ തിന്നാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് മുരിങ്ങാക്കായ കറിയും പിന്നെ മീൻ, ഒരു വലിയ മീനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉമ്മച്ചി ഇങ്ങനെ ചെറുതായിട്ട് മുളകിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂട്ടിയിട്ട് ഞാനിതാ ചെറുതായിട്ട് ചോറൊക്കെ തിന്ന് ബിരിയാണി ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇൻഷാ അള്ളാ നമുക്ക് അടുത്തതിൽ നമുക്ക് ബിരിയാണിയൊക്കെ വെക്കാം. എല്ലാത്തിനും നമുക്കതിന് അതിൻ്റേതായ ഒരു കഴിവും കാര്യങ്ങളൊക്കെ വേണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ തന്നെ വലിയ റാഹത്തായിട്ട് തോന്നുകയാണ്. ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം ഇതിലും വലുതായിട്ട് കഴിക്കാൻ എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവട്ടെ. എല്ലാവർക്കും നമ്മളെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ റാഹത്തായി കഴിക്കാൻ കേട്ടോ. അപ്പോൾ അത് നമുക്ക് നമ്മളെ മോൾക്ക് നല്ല ചെറിയുള്ളി ചമ്മന്തി വേണമെന്ന് പറഞ്ഞിട്ട് അതും അരച്ചിട്ടുണ്ടായിരുന്നു. അതും പിന്നെ മീൻ വറുത്തതൊക്കെ ഞാൻ ചോറിന് നിന്നപ്പോൾ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത, ലൈക്ക് ചെയ്ത, കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. Thank you for watching. അസ്സലാമു അലൈക്കും.